Hello guys, welcome or welcome back to your channel. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സ്റ്റഡി വ്ളോഗാണ് കേട്ടോ. ഒരു ദിവസം ഞാൻ വീട്ടിൽ, അതായത് ക്ലാസ്സിൽ പോകാതെ ഞാൻ വീട്ടിലിരിക്കുന്ന ദിവസം എങ്ങനെയാണ് ആ ഒരു ദിവസം പഠിക്കുക എന്നൊക്കെ ഉള്ള ഒരു ചെറിയൊരു, ചെറുതല്ല, കുറച്ചൊരു 10 മിനിറ്റ് 12 മിനിറ്റുള്ളൊരു വീഡിയോ ആണിത്. അപ്പം എന്തൊക്കെയാണ് ഞാൻ പഠിക്കുന്നത് ഒരു ദിവസം, അതുപോലെ അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണാൻ വേണ്ടി പോണത്. അപ്പം ഞാൻ രാവിലെ എണീക്കുന്നത്, ഇപ്പോൾ ക്ലാസ്സിലൊന്നും പോകാറില്ല. അപ്പോൾ ഒരു 7 മണിയൊക്കെ ആകുമ്പോഴാണ് കേട്ടോ എണീക്കുന്നത്. ഞാൻ പഠിക്കാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്യണത് 7 മണി കഴിഞ്ഞിട്ടാണ്. അപ്പം ഞാൻ രാവിലെ എണീറ്റിട്ട് അതാ നമ്മുടെ ജനലിൻ്റെ ഒരു സൈഡ് മാത്രമേ ഞാൻ തുറന്നിടുള്ളൂ, രണ്ട് സൈഡും തുറന്നിടാറില്ല. കുറച്ച് കഴിഞ്ഞ് വെയിൽ വരുമ്പോൾ ഭയങ്കര, രണ്ട് സൈഡും തുറന്നിട്ട് കഴിഞ്ഞാൽ വെയിലിങ്ങനെ മുഖത്തടിക്കുന്ന പോലെ ഭയങ്കര ഒരു ഇത് വരും. അപ്പം ഞാൻ ഒരു സൈഡ് മാത്രമേ തുറന്നിടാറുള്ളൂ കേട്ടോ. അപ്പം എന്നിട്ട് രാവിലെ ഇരുന്നിട്ട് ഞാൻ ചായ കുടിക്കുകയാണ്. ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ചായ കുടിക്കാൻ കുറച്ച് സമയം മതിയല്ലോ. അപ്പം ഞാൻ ചായ എടുത്തുകൊണ്ട് വന്നിട്ട് ഇവിടെ വന്നിരിക്കും. എന്നിട്ട് ഞാൻ ആദ്യം ചെയ്യാൻ പോണത് ഗൈഡ്ലിയുടെ PDF കോഴ്സാണ്. ഇത് ഞാൻ പർച്ചേസ് ചെയ്തിട്ട് ഒരു മാസമൊക്കെ ആവുള്ളൂ എന്ന് തോന്നണം. അപ്പം ഇതിലെങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് ഓരോ എക്സാം ബേസ് ചെയ്തിട്ട് കുറച്ചൊരു 50 ഡേയുടെ ഒരു ഓരോ കോഴ്സാണ്, ഓരോ ഇതുപോലെ ഓരോ ടോപ്പിക് വൈസ് ആയിട്ടുള്ള ഇതാണ്. നമുക്ക് വേണമെങ്കിൽ അത് ഇതുപോലെ PDF ആയിട്ട് എടുത്ത് വെച്ച് സോൾവ് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ടെസ്റ്റായിട്ട് ചെയ്യാം. ടെസ്റ്റ്, അതായത് നമുക്ക് ടെസ്റ്റ് എടുക്കുമല്ലോ, അതുപോലെ ചെയ്യാം. ടെസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ ഉള്ള പ്രയോജനം നമുക്ക് സ്പീഡ് കൂട്ടാൻ വേണ്ടിയിട്ട് അത് ഹെൽപ്പ് ചെയ്യും. ഇങ്ങനെ PDF ആയിട്ട് ഈ ഒരു ക്വസ്റ്റ്യൻ എടുത്ത് സോൾവ് ചെയ്യാന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, അതിൽ തന്നെ ആൻസർ കീയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ എപ്പോഴും ചെയ്യണത് ഇതുപോലെ ടെസ്റ്റായിട്ടാണ് എടുക്കുന്നത്. ടെസ്റ്റായിട്ട് എടുത്തു കഴിഞ്ഞാലുള്ള പ്രയോജനം നമുക്ക് കുറച്ചുകൂടി സ്പീഡ് കൂടാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പം ഇതിപ്പോൾ എടുക്കണത് കോൺസിൻ്റെ സെക്ഷനാണ് കേട്ടോ. ഈ ഒരു PDF course എനിക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളായിട്ട് തോന്നി. കാരണം ഓരോ നമുക്ക് കോൺസ് വന്നാലും അരിത്തമെറ്റിക്കും ഉണ്ട്, അല്ലാതെ തന്നെ നമുക്ക് സ്കോർ ബൂസ്റ്റർ എന്ന് പറഞ്ഞിട്ട് വേറെ ചെറിയൊരു സെക്ഷനുണ്ട്. അതിൽ ഈ സിംപ്ലിഫിക്കേഷനും ക്വാഡ്രാറ്റിക് ഇക്വേഷൻ അങ്ങനെയുള്ള കാര്യങ്ങളും അരിത്തമെറ്റിക്കും DI ഒക്കെ സെപ്പറേറ്റ് ആയിട്ട്. അപ്പം നമുക്ക് ഡെയിലി ഇത് ചെയ്ത് പോകുമ്പം മിസ്സിങ് നമ്പർ, റോങ് നമ്പർ, അതുപോലെ തന്നെ സിംപ്ലിഫിക്കേഷൻ അതിൻ്റെയൊക്കെ സ്പീഡ് കൂട്ടാൻ വേണ്ടിയിട്ട് ഈ നമ്മൾ ഡെയിലി ഇത് ഒരു 50 ഡേയുടെ ഒരു സംഭവമാണ്. അതായത് നമ്മൾ എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നതിന് എല്ലാ, അതായത് ഓരോ എക്സാം, ഇപ്പോൾ SBI ക്ലർക്കാണെങ്കിൽ അതുപോലെ RBI assistant ആണെങ്കിൽ ഓരോ എക്സാം ബേസ് ചെയ്തിട്ട് ഒരു 50 ഡേ ഉണ്ട്. ആ 50 ഡേയിൽ ഓരോ ദിവസം ഓരോ ഇതാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പഠിച്ചത് പഠിച്ച് വരുന്ന ദിവസത്തിനനുസരിച്ച് ഡേ 1 ഡേ 2 അങ്ങനെ എടുത്തിട്ട് നമുക്ക് ഓരോ ദിവസം ഇങ്ങനെ സോൾവ് ചെയ്ത് സോൾവ് ചെയ്ത് ഇടാം. അപ്പം ഞാൻ മെയിനായിട്ട് റീസണിങ്ങും കോൺസും ആണ് ഇതിൽ ചെയ്യണത്. ഇംഗ്ലീഷ് ഞാനിതിൽ ചെയ്യില്ല, കാരണം ഇതിൽ ഇംഗ്ലീഷ് ഭയങ്കര ടഫ് പോലെ എനിക്ക് തോന്നി. അപ്പം ഇംഗ്ലീഷ് അല്ല, ക്വാണ്ടും റീസണിങ് മാത്രമാണ് ഞാൻ ഇതിൽ ചെയ്യണത്. നമ്മൾ ഇതുപോലെ കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ സോൾവ് ചെയ്യണം നമ്മുടെ സ്പീഡ് കൂട്ടാനും. അതുപോലെ തന്നെ കുറേ നല്ല ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് കിട്ടും. ഇപ്പോൾ ഗൈഡ് ലീഡ് തന്നെ വേണമെന്നില്ല, അല്ലാതെ കുറേ ഇതൊക്കെ ഉണ്ടല്ലോ PDF. നമ്മൾ ഗൂഗിളിൽ നോക്കുകയാണെങ്കിൽ ഫ്രീ ക്വസ്റ്റ്യൻസ് കിട്ടും. ഞാൻ ഗൈഡ് ലീഡ് പർച്ചേസ് ചെയ്തപ്പോൾ എനിക്ക് തോന്നുന്നത് 700-യോ സംതിങ് എത്രയോ ആയിട്ടുണ്ട്. പിന്നെ ഏതൊരു ഓഫർ കിടന്ന സമയത്തായിരുന്നു ഞാനിത് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. മെയിനായിട്ട് ബാങ്ക് ആസ്പിരൻ്റ്, എനിക്ക് SSC കറക്റ്റായിട്ട് അറിഞ്ഞൂടാ കേട്ടോ. ബാങ്ക് എക്സാമിന് നമ്മൾ ഇതുപോലെ PDF കോഴ്സൊക്കെ സോൾവ് ചെയ്യണത് ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. പിന്നെ റീസണിങ് വരികയാണെങ്കിൽ അതിൻ്റെ കുറേ പസിൽസും അതിൻ്റെ വൺ ലൈനേഴ്സ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് സോൾവ് ചെയ്യാം. അത് സ്പീഡിൽ ചെയ്യണം, എങ്കിൽ മാത്രമേ നമുക്ക് യൂസ് ഉള്ളൂ. അപ്പം ഇതിൽ ടെസ്റ്റ് എടുക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് സ്പീഡിൽ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പം ഞാൻ എല്ലാ ദിവസവും രാവിലെ ഈ ഗൈഡ്ലിയുടെ ആദ്യം റീസണിങ് ചെയ്യും, അത് കഴിഞ്ഞ് കോൺസ് ചെയ്യും. ഇംഗ്ലീഷ് ഞാനിതിൽ നോക്കൂല. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും ചെയ്തിട്ട് പിന്നെ ഞാൻ ഇതിൻ്റെ അനാലിസിസ് ചെയ്യും. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ഇംഗ്ലീഷ് നമ്മുടെ ഹിന്ദു ന്യൂസ് പേപ്പർ എഡിറ്റോറിയൽ ഉണ്ടല്ലോ, നമ്മുടെ വീട്ടിൽ പത്രമില്ല, അപ്പം അതുകൊണ്ട് ഞാൻ അതും യൂട്യൂബിലാണ് കാണുന്നത്. ഇതിപ്പോൾ അരിത്തമെറ്റിക് ആൻഡ് DI വരുന്ന ആ ഒരു സെക്ഷൻ കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ കോൺസിൽ തന്നെ സിംപ്ലിഫിക്കേഷൻ സ്കോർ ബൂസ്റ്റർ സെക്ഷനിലോട്ട് വന്നു. അപ്പോൾ ഈ ഒരു സെക്ഷനിൽ ഒരു 5 സിംപ്ലിഫിക്കേഷൻ കാണും, 5 അപ്രോക്സിമേഷൻ കാണും, പിന്നെ നമ്പർ സീരീസ്, ക്വാഡ്രാറ്റിക്. ഇതൊക്കെ നമ്മൾ ഡെയിലി ചെയ്യാന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് സ്പീഡിന് ചെയ്യാൻ പറ്റും. ബാങ്ക് എക്സാമിന് അതാണല്ലോ വേണ്ടത്. ബാങ്ക് എക്സാമിന് നമ്മൾ നല്ല സ്പീഡ് വേണം. പ്രിലിംസിന്, മെയിൻസിന് വേണ്ടത് ഫുൾ ആക്യുറസിയാണ്. പ്രിലിംസിന് നമ്മൾ നല്ല സ്പീഡ് വേണം. അപ്പോൾ സ്പീഡ് കൂട്ടാൻ വേണ്ടിയിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും. പിന്നെ നമ്മളിപ്പോൾ യൂട്യൂബിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് കുറേ വീഡിയോ ക്ലാസ് കിട്ടും. അതായത് പ്രിലിംസ് ലെവലിലുള്ളതും അതുപോലെ തന്നെ മെയിൻസിൻ്റെ ലെവലിലുള്ള കുറേ നല്ല നല്ല ചാനലുകളുണ്ട്. എനിക്ക് തോന്നുന്നു കൂടുതലും നമ്മൾ നോർത്ത് ഇന്ത്യൻസിൻ്റെ ചാനലാണ് കൂടുതലുള്ളത്. അതായത് ഹിന്ദി ഉണ്ടല്ലോ, അഡ 247, അതിൽ ഞാൻ ഹിന്ദിയാണ് കേട്ടോ കാണുന്നത്. എനിക്ക് മലയാളം നല്ല ചാനലുണ്ടോയെന്ന് അറിഞ്ഞുകൂടാ. ഞാൻ ഹിന്ദിയാണ് കൂടുതലും ഈ ഒരു ക്വസ്റ്റ്യൻസിൻ്റെ ഇതിനൊക്കെ കാണുന്നത്. നമുക്ക് മനസ്സിലാവും ഹിന്ദി ഇപ്പം ഒട്ടും അറിഞ്ഞൂടാത്ത ഒരാളാണെങ്കിൽ പോലും നമ്മളതിൽ ക്വസ്റ്റ്യൻസൊക്കെ സോൾവ് ചെയ്യുന്ന കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് പിന്നെ മെയിൻസിൻ്റെ എന്തെങ്കിലുമൊക്കെ ചെറിയൊരു സെക്ഷനും കൂടെ ഡെയിലി നോക്കും. കാരണം മെയിൻസിൻ്റെതാണ് ഭയങ്കര ടഫെന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു പ്രിലിംസിൻ്റെ വെച്ച് നോക്കുകയാണെങ്കിൽ. അപ്പം നമ്മൾ കോൺസിൻ്റെ സെക്ഷനിലുള്ള ഈ ഒരു ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞായിരുന്നു. ഇത് ആദ്യത്തെ അരിത്തമെറ്റിക്കും DIയും വരുന്നതാണ്. ഇതിപ്പോൾ ഉള്ളത് നമ്മുടെ സ്കോർ ബൂസ്റ്റർ സിംപ്ലിഫിക്കേഷനും അപ്രോക്സിമേഷനും വരുന്നതാണ്. അത് നമുക്ക് പൊതുവേ കുറച്ച് ഈസി ആയിരിക്കും. DI arithmetic section വരുന്നതാണ് നമുക്ക് കുറച്ച് ടഫായിട്ടുള്ളത്. ടഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റും, പക്ഷേ സമയം എടുക്കുന്നേ ഉള്ളൂ. അത് നമ്മൾ സ്പീഡിൽ ചെയ്ത് കഴിഞ്ഞാൽ കുഴപ്പമില്ല. അപ്പം അത് കഴിഞ്ഞതിന് ശേഷം ഇനി അതിൻ്റെ അനാലിസിസ് ആണ് ചെയ്യണത്. നമുക്ക് എവിടേക്കാണോ തെറ്റിയത്, അല്ലെങ്കിൽ ഏതൊക്കെ ക്വസ്റ്റ്യൻ കിട്ടിയില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇനി ചെയ്യണത്. എനിക്ക് എൻ്റെ കാര്യത്തിൽ തോന്നിയിട്ടുള്ളൊരു കാര്യം, ഈ ടെസ്റ്റ് എടുക്കുന്ന സമയത്ത് നമ്മൾ ചെയ്യുന്ന പല ക്വസ്റ്റ്യൻസിൻ്റെ ആൻസർ നമുക്ക് കിട്ടില്ല, അല്ലെങ്കിൽ ആൻസർ കിട്ടുന്നത് തെറ്റായിരിക്കും. പക്ഷേ ആ ഒരു ഓപ്ഷൻ, ആ ഒരു നമുക്ക് കിട്ടുന്ന ആ ഒരു തെറ്റായിട്ടുള്ള ആൻസർ ആ ഒരു ഓപ്ഷനിലും ഉണ്ടാവും. അതായിരിക്കും മെയിനായിട്ടുള്ള പ്രശ്നം. നമുക്ക് അറിയാവുന്ന ക്വസ്റ്റ്യൻ ആയിരിക്കും, പക്ഷേ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടൂല, എനിക്ക് തെറ്റായിട്ടുള്ള ആൻസർ ആയിരിക്കും കിട്ടുക. എന്തെങ്കിലും ഒരു കാൽക്കുലേഷൻ മിസ്റ്റേക്ക് വന്നിട്ട് അപ്പം തെറ്റായിട്ടുള്ള കൊടുത്ത് വെറുതെ നെഗറ്റീവ് വാങ്ങും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കോൺസെക്ഷനിൽ എനിക്ക് നെഗറ്റീവ് ഒന്നും വന്നിട്ടില്ല, ചെയ്തതെല്ലാം കറക്റ്റായിട്ടാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ചെയ്ത് കിട്ടാത്ത പല ക്വസ്റ്റ്യനും നമ്മൾ സമാധാനമായിട്ട് അത് അനാലിസിസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കിട്ടും കേട്ടോ. അത് ഞാൻ ചോദിച്ചിട്ടുള്ള എൻ്റെ ഫ്രണ്ട്സിനും അങ്ങനെയാണ്. ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ ആൻസർ കിട്ടില്ല, എന്നാൽ അത് കഴിഞ്ഞിട്ട് നമ്മൾ അനാലിസിസ് ചെയ്യുന്ന സമയത്ത് നമുക്കതിൻ്റെ ആൻസർ പെട്ടെന്ന് തന്നെ കണ്ടുപിടിക്കാൻ വേണ്ടി പറ്റും. ചിലതൊക്കെ ഭയങ്കര സില്ലി ആയിരിക്കും, ചിലതൊക്കെ കാൽക്കുലേഷൻ മിസ്റ്റേക്ക് കാരണം പോകുന്നതായിരിക്കും. അപ്പം ഞാൻ എന്തായാലും ചെയ്തിട്ട് കിട്ടാത്ത ക്വസ്റ്റ്യൻസൊക്കെ എങ്ങനെയെന്ന് അനാലിസിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഇനി ഞാൻ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പം സിസ്റ്റം ഷട്ട് ഡൗൺ ചെയ്തിട്ട് ഞാൻ ഒന്ന് ചാർജിന് ഇടുന്നുണ്ട്. ഞാൻ ഇരിക്കുന്നതിൻ്റെ അവിടെ തന്നെ പ്ലഗ് പോയിൻ്റ് ഉണ്ട്, പക്ഷേ അത് കംപ്ലൈൻ്റ് ആയത് കാരണം അവിടെ നമുക്ക് ചാർജ് ചെയ്യാൻ വെക്കാൻ പറ്റില്ല. അപ്പം ഞാൻ ദാ ഇവിടെ വെച്ചിട്ട് ഇനി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മുടെ വീട്ടിൽ ഇപ്പിയാണ്. അതാ ഈ ഒരു സംഭവം. ഇത് ഞാൻ ഉണ്ടാക്കണ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു രീതിയിലാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള വെജിറ്റബിൾസ് ആണ് കേട്ടോ. വെജിറ്റബിൾസ് ഒന്നും കുറവൊന്നുമില്ല. ഒരു ചെറിയ ക്യാപ്സിക്കം, ക്യാപ്സിക്കത്തിൻ്റെ പകുതി, പിന്നെ ക്യാരറ്റ്, ഒരു ചെറിയ സവാള, അത് വെച്ചിട്ടാണ് ഇന്ന് ഈ ഒരു ഇപ്പി ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ഇതുപോലെ മേഗി വേവിക്കാൻ വെച്ചിട്ട് നമ്മളത് മാറ്റി വെക്കണം. കുറച്ചൊന്ന് വെന്താൽ മതി, ഒരുപാട് സമയം വെക്കണ്ട. ആ സമയം കൊണ്ട് തന്നെ നമ്മളെടുത്ത ആ ഒരു വെജിറ്റബിൾസ് ഒക്കെ ഉണ്ടല്ലോ, അതെല്ലാം ചെറുത് ചെറുതായിട്ട് നമ്മൾ കട്ട് ചെയ്തിട്ടെടുക്കാം. നമ്മളിതുപോലെ കുറച്ച് വെജിറ്റബിൾസൊക്കെ ഇട്ടിട്ട് മേഗി ഉണ്ടാക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇനി കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ ഈ അരിഞ്ഞു വെച്ച ഈ ഒരു വെജിറ്റബിൾസ് ഉണ്ടല്ലോ, അതൊക്കെ അതിലിട്ടിട്ട് നല്ല പോലെ ഒന്ന് നമ്മളിതൊന്ന് ഇങ്ങനെ വഴറ്റിയെടുക്കണം. നമ്മൾ ഈ സമയം നേരത്തെ നമ്മൾ ആ ഒരു മേഗി ഉണ്ടല്ലോ, നമ്മൾ ഈ ഒരു പാത്രത്തിൽ തന്നെയായിരുന്നു ആ ഒരു മേഗിയും വേവിച്ചെടുത്തത്. അത് നമ്മൾ വേറൊരു പാത്രത്തിൽ വെള്ളം കളഞ്ഞ് വെക്കണം. വെള്ളം എല്ലാം അതിൻ്റെ വെള്ളം എല്ലാം കളഞ്ഞതിന് ശേഷം അത് മാത്രം മാറ്റി വെക്കണം. എന്നിട്ട് നമ്മൾ ഈ ഒരു വഴറ്റുന്ന സംഭവത്തിലിട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. പിന്നെ ആവശ്യത്തിന് എരി ഇഷ്ടമാണെങ്കിൽ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ നമ്മുടെ ആ ഒരു ഇപ്പിക്കകത്ത് തന്നെയുള്ള മസാല ഉണ്ടല്ലോ, ആ മസാലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ നല്ല പോലെ ഇതൊന്ന് വഴറ്റിയെടുക്കണം. നമ്മൾ ഈ ഹോസ്റ്റലിലൊക്കെ നിൽക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ചിലപ്പോൾ പഠിക്കാൻ അല്ലെങ്കിൽ ജോലിക്കൊക്കെ. ഞാൻ ഹോസ്റ്റലിൽ നിന്നിട്ടുണ്ട് കേട്ടോ. അപ്പം എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ഈ ഒരു മേഗിയാണ്. പക്ഷേ ആ സമയത്ത് നമുക്ക് ഇത്രയും വെജിറ്റബിൾസ് ഒന്നും ഉണ്ടായിരുന്നില്ല. ഒരു സവാളയൊക്കെ ഇട്ടിട്ട് ഇതുപോലെ എണ്ണയും മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് ഇതുപോലെ മേഗി ഉണ്ടാക്കി കഴിക്കുന്നതും അതൊരു വല്ലാത്ത ടേസ്റ്റാണ് ആ ഒരു സമയത്ത്. ഞാൻ പിന്നെ ഇതാ ഇതിൽ കുറച്ച് എനിക്ക് തോന്നുന്നു ഹോസ്റ്റലിൽ നിന്നിട്ട് മേഗി ഉണ്ടാക്കി കഴിക്കാത്ത ആൾക്കാർ വളരെ കുറവായിരിക്കും എന്ന് തോന്നുന്നു. കാരണം എല്ലാവരും ഒന്നും കഴിച്ച് നോക്കിയിട്ടില്ലെങ്കിലും ഹോസ്റ്റലിൽ നിൽക്കുന്ന ആൾക്കാർ എന്തായാലും ഒരു മേഗി ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ടായിരിക്കും. അപ്പം ഞാൻ നമ്മുടെ ആ ഒരു മസാലയിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാ, കുറച്ച് വെള്ളം ഒഴിച്ച് അതൊന്ന് തിളയ്ക്കുന്ന സമയത്ത് ഞാൻ കുറച്ച് ടൊമാറ്റോ സോസും കൂടെ അതിലോട്ട് ഒഴിച്ചു കൊടുത്തത്. വേണമെങ്കിൽ ഒഴിച്ചു കൊടുത്താൽ മതി. എനിക്ക് സോസ് ഭയങ്കര ഇഷ്ടമാണ് ടൊമാറ്റോയുടെ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടിങ്ങനെ ഒന്നും കൂടെ വഴറ്റി അതൊന്ന് തിക്കായിട്ട് വന്ന സമയത്ത് നമ്മുടെ മേഗി അതിനകത്തിട്ടിട്ട് കുറച്ച് നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തെടുത്തു. അപ്പോൾ അത്രയേ ഉള്ളൂ. എന്നിട്ട് നമ്മൾ ആ സാധനം മാറ്റി വെക്കുക. ഇനി അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഒരു ഓംപ്ലേറ്റും കൂടെ ഉണ്ടാക്കുന്നുണ്ട്. ഓംപ്ലേറ്റ് ഉണ്ടാക്കണ ഞാൻ പറയണ്ടല്ലോ, എല്ലാവർക്കും അറിയാം. അപ്പോൾ ഓംപ്ലേറ്റും കൂടെ ഉണ്ടാക്കിയിട്ട് ഇതാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ഇത് കഴിക്കുന്നുണ്ട്. ഇത് കഴിച്ചിട്ട് ഞാൻ ഇനി വീണ്ടും തിരിച്ച് പഠിക്കാൻ വേണ്ടി വന്നു. അപ്പോൾ നമ്മൾ ചാർജിനിട്ട സിസ്റ്റം അവിടെ നിന്ന് എടുത്തു. ഞാൻ ഈ കഴിച്ച് കഴിഞ്ഞിട്ട് പോയി ഫേസ് വാഷൊക്കെ ചെയ്ത് എൻ്റെ സ്കിൻ കെയറൊക്കെ ചെയ്തിട്ടാണ് കേട്ടോ ഇനി അടുത്ത് പഠിക്കാൻ വന്നിരിക്കുന്നത്. ഞാൻ രാവിലെ എണീറ്റിട്ട് കുറച്ച് നേരം ഈ ഒരു ഗൈഡ്ലിയുടെ PDF course ഒന്ന് സോൾവ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് നേരം ഓക്കെ എന്തെങ്കിലും പഠിച്ചു എന്നൊരു സമാധാനത്തിന് വേണ്ടിയിട്ട് ആ ഒരു രണ്ട് സംഭവം, അതായത് റീസണിങ്ങും കോൺസും അതിൻ്റെ ചെറിയൊരു ടെസ്റ്റ് എടുക്കും. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണതും പിന്നെ പോയി സ്കിൻ കെയറും ഫേസ് വാഷും കാര്യങ്ങളെല്ലാം ചെയ്യണതും. എന്നിട്ട് ഞാൻ വീണ്ടും വന്നു. വീണ്ടും വന്നിട്ട് ഇനിയിപ്പം നോക്കണത് ഹിന്ദു എഡിറ്റോറിയലാണ്. ഹിന്ദു എഡിറ്റോറിയലിൽ യൂട്യൂബിൽ നിമിഷ ബൻസാൽ എന്ന് പറയുന്ന മാമുണ്ട്, അവരുടെ ക്ലാസ്സാണ്. ഇംഗ്ലീഷ് നന്നായിട്ട് പഠിപ്പിക്കുന്നതാണ് കേട്ടോ. അപ്പം അതിലെ കുറച്ച് വെക്കാബുലറിയും കാര്യങ്ങളൊക്കെ അതൊക്കെ ഇങ്ങനെ എഴുതി വെക്കും, എന്നിട്ട് പഠിക്കും. അങ്ങനെയാണ് ചെയ്യണത്. അതിൽ തന്നെ നമ്മുടെ വീട്ടിൽ പത്രം വരുത്തുമെങ്കിൽ അത്രയും നല്ലത്. നമ്മുടെ വീട്ടിൽ പണ്ട് വരുത്തുമായിരുന്നു, ഇപ്പം വീട്ടിൽ പത്രമില്ല. അപ്പം ഞാൻ ഈ എഡിറ്റോറിയലൊക്കെ ഇത് നോക്കിയിട്ടാണ് വായിക്കണത്. അപ്പം ഇനി അത് കഴിഞ്ഞിട്ട്, അപ്പോൾ എഡിറ്റോറിയലും സംഭവങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇനി എന്താ ചെയ്യണതെന്ന് വെച്ചാൽ കറണ്ട് അഫയേഴ്സ്. കറണ്ട് അഫയേഴ്സിന് അഫയേഴ്സ് ക്ലൗഡ് എന്ന സൈറ്റിൽ പോയിട്ട് നമ്മൾ ഡെയിലിയുള്ള കറണ്ട് അഫയേഴ്സ് നമുക്ക് എടുക്കാൻ പറ്റും. ഞാൻ കറണ്ട് അഫയേഴ്സ് എഴുതിയാണ് പഠിക്കുന്നത്. അപ്പോൾ കുറേ പേരൊക്കെ പ്രിൻ്റ് എടുത്ത് പഠിക്കുന്നവരുണ്ട്. പ്രിൻ്റ് എടുത്ത് പഠിക്കുന്നത് നല്ലതാണ്, പക്ഷേ എനിക്ക് ഞാൻ എഴുതിയത് നോക്കി ഇങ്ങനെ വായിച്ച് പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ ഡെയിലി കറണ്ട് അഫയേഴ്സ് എഴുതും. അപ്പോൾ എനിക്ക് 2-3 ദിവസത്തെ കറണ്ട് അഫയേഴ്സ് പെൻഡിങ് ഉണ്ടായിരുന്നു എഴുതാതിരുന്നിട്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ എഴുതും. എന്നിട്ട് രാത്രി കിടക്കണതിന് മുന്നേ ജസ്റ്റ് ഒന്ന് വായിക്കും. എന്നിട്ടാണ് അങ്ങനെയാണ് ചെയ്യണത്. അല്ലാതെ കറണ്ട് അഫയേഴ്സ് ഇങ്ങനെ കുത്തിയിരുന്ന് പഠിക്കുന്ന അങ്ങനെയൊന്നുമില്ല. പ്രിലിംസൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ കറണ്ട് അഫയേഴ്സ് ഭയങ്കരമായിട്ട് ഫോക്കസ് ചെയ്ത് പഠിക്കണമല്ലോ. അപ്പം ഞാൻ ഇപ്പോൾ ജസ്റ്റ് ഒന്ന് വായിച്ച് വിടുകയുള്ളൂ കേട്ടോ. അപ്പോൾ കറണ്ട് അഫയേഴ്സ് എഴുതുന്നുണ്ട്. എന്നിട്ട് ഞാൻ പിന്നെ ഇനി അപ്പോഴേക്ക് സമയം ഉച്ചയായിട്ടാണ്. ഉച്ച കഴിഞ്ഞു പിന്നെ പോയി ഭക്ഷണമൊക്കെ കഴിച്ച് പിന്നെ വൈകിട്ട് ഉള്ള കാര്യമാണ് ഇനി കാണിക്കുന്നത്. അപ്പോൾ ഇനി വൈകിട്ട് ഞാൻ എന്താ ഈ ഇതാണ് കുടിക്കുന്നത്, കാപ്പിയാണ് കേട്ടോ. കട്ടനാണ് നമ്മുടെ വീട്ടിൽ നിന്ന്. ഓക്കെ, അപ്പോൾ അത് കുടിച്ചിട്ട് ഞാൻ ഇനി വൈകിട്ട് ഒരു മോക്ക് ടെസ്റ്റ് എടുക്കാൻ വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ടെക്സ്റ്റ് ബുക്കിലാണ് ഞാൻ മോക്ക് ടെസ്റ്റ് എടുക്കുന്നത്. ടെക്സ്റ്റ് ബുക്കിലെടുക്കും, ഒലു ബോർഡ്, പ്രാക്ടീസ് മോക്ക്, ഈ ഒരു 3 സൈറ്റിൽ എടുക്കാറുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ടെക്സ്റ്റ് ബുക്കിൽ നമ്മുടെ SBI ക്ലർക്കിൻ്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറാണ് ചെയ്ത് നോക്കുന്നത്. അപ്പോൾ ഈ ഒരു മോക്ക് ടെസ്റ്റും കൂടെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഇതിൻ്റെ അനാലിസിസ് ചെയ്യും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പിന്നെ ചിലപ്പോൾ സമയം കിട്ടുമെങ്കിൽ മെയിൻസിൻ്റെ ക്ലാസ്സും യൂട്യൂബിൽ കാണാറുണ്ട്. അപ്പം മോക്ക് ടെസ്റ്റിന് എനിക്ക് വളരെ മാർക്ക് കുറവാണ് കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം എൻ്റെ ഡെയിലിയുള്ള ക്ലാസ്സിന് പോകാതെ വീട്ടിലിരുന്ന് പഠിക്കുന്ന ദിവസങ്ങളിൽ ഇങ്ങനെയൊക്കെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. പിന്നെ നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ. അതുപോലെ നമ്മുടെ ഈ ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി നോക്കുക. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെയ്ക്കും എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക.